നമുക്ക് ഇത് ഉള്ളി കൂട്ടിയിട്ടും ഉള്ളി സവാളയില്ലേ, സവാള കൂട്ടിയിട്ടും പച്ചമുളകൊക്കെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. ഇങ്ങനെ ചെറുതായി അരിഞ്ഞിട്ട് കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഹായ് എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വാട്ട് കപ്പ എന്ന് പറയും കേട്ടോ ഇതിന്. അതായത് നമ്മൾ ഉണക്ക് കപ്പ, ഇത് പതപ്പിച്ചിട്ട് ഊറ്റിയെടുത്ത് ഉണക്കിയെടുത്തതാണ് കേട്ടോ കപ്പ. അല്ലെ മരച്ചീനി കൊള്ളി എന്നൊക്കെ പറയില്ലേ, അതാണിത്. പിന്നെ നമ്മൾ ഒരു കപ്പ് മമ്പയറുമാണ് എടുത്തത്. വമ്പ വൻപയർ എന്നൊക്കെ പറയും, നമ്മൾ മമ്പയർ എന്നാ പറയില്ല കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നല്ല അടിപൊളി കിടിലൻ നാടൻ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ വൻപയർ കുറച്ച് സമയം കുതിർക്കാൻ വെക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കുതിർക്കാൻ വെക്കാം. പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഇവിടൊക്കെ നമ്മുടെ വാട്ടുകപ്പ കൂടിയിട്ട് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി കേട്ടോ. കൂടുതൽ സമയമൊന്നും വേണ്ട. ഉണ്ടാക്കാൻ നോക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. പയറൊക്കെ നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കഴുകി വൃത്തിയാക്കി എടുക്കാം. നമ്മൾ ഒരു കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഇത് കഴുകിയതിന് ശേഷം അതിൽ ഇട്ട് കൊടുക്കാം. കപ്പയില്ലേ, വാട്ടുകപ്പയും നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി നല്ല മണമാണ് കേട്ടോ. ഇത് നല്ല ആ വെയിലിൻ്റെ ഉണങ്ങിയ ആ ഒരു മണമായിരിക്കും ഇത് വെള്ളത്തെ കുതിർന്ന് കഴിഞ്ഞാൽ. ഇനി അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം ഇട്ട് കൊടുക്കണ്ട, കയപ്പ് രസമായിരിക്കും കേട്ടോ. അപ്പോൾ കാ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മൂടി അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിലടുപ്പിക്കണം കേട്ടോ. മിക്സി ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. കുറച്ച് ചതച്ചെടുക്കാം കേട്ടോ. അത് നമുക്ക് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വൻപയറെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടില്ലേ. നമ്മുടെ കപ്പയും ഒക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് നമ്മുടെ ചതച്ച് വെച്ച തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്കിതിലേക്ക് കുറച്ച് ജാറ് കഴുകിയിട്ട് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നാല് മണി ചായയുടെ കൂടെ പിന്നെ കഞ്ഞിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയത്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. ഞാൻ ഉപ്പ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വൻപയറും വാട്ടുകപ്പയെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു കരണ്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് കൂടെ ഈ വറവ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ നല്ലൊരു കട്ടൻ ചായയോ ചായയോ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. കപ്പയൊക്കെ ഇതുപോലെ വാട്ടുകപ്പ കിട്ടിയാൽ കേട്ടോ നല്ല ഹെൽത്തിയായ ടേസ്റ്റിയായ റെസിപ്പിയാണ്. ഞാൻ പറഞ്ഞില്ലേ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. ചായക്ക് നാല് മണി ചായക്ക് വേണമെങ്കിൽ കഴിക്കാം, അങ്ങനെ കഞ്ഞിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thanks for watching.